ഇതുകൊണ്ടുകൂടിയാണ് ഇന്ന് സംസ്ഥാനത്ത് അതിതീവ്ര മഴ പെയ്യാനിരിക്കുന്ന സാഹചര്യത്തിൽ അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അതിതീവ്ര മഴയ്ക്കൊപ്പം അതിശക്തമായിട്ടുള്ള കാറ്റുണ്ടാവും. വഴിയോരങ്ങളിലെ വലിയ മരങ്ങളിൽ പലതും കടപുഴകി വീഴാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾക്ക് മുകളിലേക്ക് അത് വീഴുന്ന രീതിയിലുള്ള അപകടങ്ങളുടെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് കൂടി കോട്ടയം അമ്പലവയലിൽ ഒടിഞ്ഞു വീണ മരക്കൊമ്പിൽ നിന്ന് കാർ യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിടയ്ക്കാണ് എന്നുള്ള കാര്യം ഓർക്കണം. എപ്പോഴും ഈ തലനാരിടയ്ക്ക് സംഭവിക്കണമെന്നില്ല. അതുകൊണ്ട് ജാഗ്രത വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരുമ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ മുൻ DGP ആർ ശ്രീലേഖയ്ക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. പരാതിക്കാരി നൽകിയ കോടതിയലക്ഷ്യ ഹർജി പരിഗണിച്ച് വിചാരണ കോടതിയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അന്വേഷണ സംഘം ദിലീപിനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചുവെന്ന് ശ്രീലേഖ പറഞ്ഞിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശ്രീലേഖയുടെ ഈ പരാമർശം. ഇതിനെതിരെയാണ് അതിജീവിത കോടതിയലക്ഷ്യ ഹർജി സമർപ്പിച്ചിരുന്നത്. അപ്പോൾ ആ കോടതിയലക്ഷ്യ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ മുൻ DGP കൂടിയായ ആർ ശ്രീലേഖയ്ക്ക് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. അതേസമയം കേസിന്റെ വിചാരണ തുറന്ന കോടതിയിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് അതിജീവിത വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. നിലവിൽ അടച്ചിട്ട കോടതിയിലാണ് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തുറന്ന കോടതിയിൽ തന്നെ ആകണം. കാരണം അന്തിമ വിചാരണ ഘട്ടമാണ്. അതുകൊണ്ട് അത് പൊതുജനം അറിയുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്നാണ് അതിജീവിത പറഞ്ഞിട്ടുള്ളത്. ഇന്നലെയാണ് കേസിന്റെ അന്തിമവാദം ആരംഭിച്ചിരിക്കുന്നത്. അത് നിലവിൽ അടച്ചിട്ട കോടതിയിലാണ് എന്ന കാര്യം കൂടി ഈ വാർത്തയോടൊപ്പം ഓർക്കുക.